എനിക്കൊരു ഹെൽപ്പ് ചെയ്തു തരുമോടാ? എൻ്റെ ഈ ബോക്സ് ഒന്ന് തുറന്നു തരുമോ? എൻ്റെ മെഡിസിൻ ബോക്സ് ആയത്. എൻ്റെ മെഡിസിൻ ബോക്സ് ഒന്ന് തുറന്നു തരുമോ? എനിക്ക് തുറക്കാൻ പറ്റുന്നില്ല.
അത് ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
അത്
വരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
ഹലോ മച്ചന്മാരെ, KLprank പുതിയൊരു എപ്പിസോഡ് നിങ്ങൾക്ക് സ്വാഗതം. മച്ചന്മാരെ, നമ്മളിപ്പം ഏഹ്, എന്റെ സ്വന്തം നാടായ പുല്ലൂർ നിൽക്കണം. നമ്മളിന്ന് ഇതുവരെ എല്ലാ പ്രാങ്കിലും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, പക്ഷെ ഇന്നത്തെ പ്രാങ്കിൽ ഞാൻ അഭിനയിക്കത്തില്ല. പകരം ഇന്ന് എന്റെ പെങ്ങള് ഇറങ്ങി അഭിനയിക്കാൻ പോവാണ്. അതും എന്താണെന്ന് തീമൊന്നും ഞാൻ പറയത്തില്ല, നിങ്ങൾ കണ്ടു നോക്ക്, നിങ്ങൾ കണ്ടിട്ട് പറയാ. ഇന്ന് നമ്മളിവിടെ ഏഹ്, നമ്മുടെ സെക്കൻഡ് ക്യാമറമാനായിട്ട് ഫെഹദ് ഉണ്ട്, ഫസ്റ്റ് ക്യാമറമാനായിട്ട് അച്ചു ഉണ്ട്, പിന്നെ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കാൻ ഞാനുണ്ട്, അഭിനയിക്കാൻ ആർട്ടിസ്റ്റായിട്ട് ചിന്നുണ്ട്. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് നിന്നൊരു സാധനം ചെയ്യാൻ പോവാ. ഇതെങ്ങനാവും എന്താവുന്നെന്ന് എനിക്ക് ഏഹ്, എനിക്ക് പറയാൻ പറ്റുന്നില്ല. നല്ല രീതിയിൽ കേൾക്കും, അതെനിക്ക് നല്ല തീമാണ്, നല്ല ഇടിയിട്ടു നല്ല ഇടിയിട്ടു അങ്ങനെയുള്ള ഐറ്റമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കൂടുതലായിട്ട് ഞാൻ പറയുന്നില്ല. നമ്മള് നമുക്കാണെങ്കിൽ ഉണ്ടല്ലോ, നമുക്കിപ്പോ ഇവിടെ ഈ ഞങ്ങളുടെ നാട്ടിൽ നല്ല മഴയുണ്ട്, ഇവിടെ കൊല്ലത്തൊക്കെ നല്ല മഴയൊക്കെ കാരണം നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത ഡിലേ വരുന്നതും. എന്നാലും ഇനി വെറൈറ്റി വെറൈറ്റി ഇതിന്റെ പാർട്ട് വൺ മാത്രമല്ല പാർട്ട് ടൂവും വരുന്നുണ്ട്. കിട്ടി കിട്ടാന്ന് പറഞ്ഞ് വരുന്നുണ്ട്. എന്തായാലും മച്ചാൻ ഞാൻ കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല, നമുക്ക് വീട്ടിലേക്ക് എടുക്കാം. വേറെ ഡിസ്കോ ചിന്നു.
പെങ്ങളെ കിട്ടിയ സ്ത്രീ തന്നെ തുക തരുമോ അളിയാ?
ഈ ബോക്സ് ഒന്ന് തുറന്നു തരുമോ? എടാ, എനിക്കൊരു ഹെൽപ്പ് ചെയ്യൂ. വണ്ടി വരുന്നു, മാറി. എനിക്കൊരു ഹെൽപ്പ് ചെയ്യൂ. എൻ്റെ എൻ്റെ മെഡിസിൻ ബോക്സ്, എനിക്ക് മെഡിസിൻ ബോക്സ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. ഒന്ന് ഓപ്പൺ ചെയ്ത് തരുമോ? ടൈറ്റ് ജാം ആയി പോയെന്ന് തോന്നുന്നു. എന്താണ് കാണണോ? എടാ, എനിക്കൊരു ഹെൽപ്പ് ചെയ്യോടാ. എൻ്റെ മെഡിസിൻ ബോക്സ് ആണേ. ഈ മെഡിസിൻ ബോക്സ് ആണെങ്കിൽ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇങ്ങനെ മാറി വണ്ടി ഓപ്പൺ ചെയ്താ ആ ഓപ്പൺ ചെയ്താൽ അത് എവിടെയോ എവിടെയോ ജാം ആയതാന്ന് തോന്നുന്നു. എടാ എടാ എനിക്കൊരു ഹെൽപ്പ് ചെയ്ത് തരുമോടാ? എൻ്റെ മെഡിസിൻ ബോക്സ് എനിക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, ജാം ആയി. ഒന്ന് ഓപ്പൺ ചെയ്ത് തരുമോ? ആ, എൻ്റെ മെഡിസിൻ ബോക്സ് കേട്ടോ, എനിക്ക് ദേഹമില്ല തോന്നുന്നു.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
എനിക്കൊരു ഹെൽപ്പ് ചെയ്യാവോ? എന്റെ മെഡിസിൻ ബോക്സ്, എനിക്ക് മെഡിസിൻ ബോക്സ് തുറക്കാൻ പറ്റില്ല, ഒന്ന് തുറന്നു തരുമോ? എനിക്ക് വയ്യായിരുന്നു, വയ്യാത്ത മെഡിസിൻ.
അമ്മേ അമ്മേ അമ്മേ.
ഞങ്ങളൊക്കെ ആരാ? ഞങ്ങളൊക്കെ ആരാ? അല്ല, ഇതിനു മുമ്പ് എന്നെ ഇവിടെ കണ്ടില്ല, അതുകൊണ്ടാണ് നിങ്ങൾ ചോദിച്ചാൽ ഞങ്ങളൊക്കെ ആരാന്ന്.
എടാ പെട്ടെന്ന് വാ, വണ്ടി വരും. എടാ ഇതെന്റെ മെഡിസിൻ ബോക്സ് ആണ്, എനിക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. രണ്ട് മൂന്ന് പേരെ കൊടുത്തിട്ട് പറ്റുന്നില്ല, ഒന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റുമോ നോക്കൂ.
പാവം അവൻ വിജൃംഭിച്ചു പോയി.
ചെയ്യോടാ, മാറി വണ്ടി വരുമ്പോ ബസ്സിലൊക്കെ വരുമ്പോ എന്റെ മെഡിസിൻ ബോക്സ് എനിക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല, ഒന്ന് ഓപ്പൺ ചെയ്ത് കാര്യം.
ഇതിപ്പോ വരാട്ടാ, ഇനി തിന്നാ എനിക്ക് മുട്ടൻ പണി കിട്ടും.
എടാ എനിക്ക് ഹെൽപ്പ് ചെയ്യുമോ? എന്റെ മെഡിസിൻ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് തരുമോ? ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല, ഓപ്പൺ ചെയ്ത് തരാൻ പറ്റുമോ? പേടിക്കണ്ട പേടിക്കണ്ട. എടാ മോളെ
എടാ മോണെ,
കൊടുത്ത് മാറിയിട്ട് വണ്ടി വരും. അങ്ങനെയല്ല കേട്ടോ, എന്റെ മെഡിസിൻ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് തരുമോ? എടാ എന്റെ മെഡിസിൻ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് തന്നിട്ട് പോവോ? പേടിച്ചോ? എടാ മോളെ
എടാ മോണെ.
ഒരു ഹെൽപ്പ് ചെയ്യാവോ? എന്റെ മെഡിസിൻ ബോക്സ് മാറി വണ്ടി വരുന്നു, K S R T C ബസ്സാണ്. എന്റെ മെഡിസിൻ ബോക്സ് ജാം ആയിപ്പോ, എനിക്ക് തുറക്കാൻ പറ്റും, ഓപ്പൺ ചെയ്ത് തരുമോ? തുറന്നോ?
ഇങ്ങനെ പേടിക്കലടാ.
KL prank എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ
ഇത് കെ എൽ പ്രാങ്കിലെ ഒരു പ്രാങ്ക് ഷോ ആയിരുന്നു. പേടിച്ചോ?
അത് പ്ലേ ആയിക്കോളൂ.
ഇതില് ഒരു ഒരു പ്രാങ്ക് ഷോ ആയിരുന്നു. ക്യാമറ പ്രാങ്ക് ഷോ ആയിരുന്നു. ഇത് ഒരു പ്രാങ്ക് ഷോ ആയിരുന്നു.
കേൾ KL prank എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിന്റെ പ്രാങ്ക് ഷെയർ ഹായ് എടുത്തേക്കു.
അതെടുത്ത് അത്
Thank you.
ഇതൊക്കെ ഇതല്ല ഒരു ഹായ് പറഞ്ഞേ കേട്ടാ.
ഇങ്ങനൊന്നും ചെയ്യല്ലായിരുന്നു.
KL prank എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ പ്രാങ്ക് ഷോ ആയിരുന്നു.
ഒരു ഹായ് എടുത്തേക്കോ, നിക്ക് വണ്ടി പോയിട്ട്.
Thank you. K L prank എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിന്റെ പ്രാങ്ക് വീഡിയോ ആണ്.
ഇത് KLprank എന്നത്
ഒരു ഒരു
ഇതൊരു പ്രാങ്ക് ഹായ് കാണിച്ചിട്ട്
KLprank എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ പ്രാങ്ക് വീഡിയോ ആയിരുന്നു. അതുകൊണ്ട് ക്യാമറ ഉണ്ട്. ഒരു ഹായ് കൊടുത്ത് ഒരു ഹായ് കൊടുത്ത്. KLprank എന്ന് പറയുന്നത് യൂട്യൂബ് ചാനലിന്റെ പ്രാങ്ക് ഷോ ആയിരുന്നു. Thank you. KLprank എന്ന് പറയുന്നത് യൂട്യൂബ് ചാനലിന്റെ പ്രാങ്ക് ഷോ ആയിരുന്നു. ഈ ക്യാമറ ഹായ് കൊടുത്തേക്കു. Thank you. മേടിച്ചോ? Okay, thank you. KLprank എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഒരു പ്രാങ്ക് ഷോ ആയിരുന്നു.
മോനെ, ഇവര് പ്രാങ്ക്
ക്യാമറ KL prank K L prank KL prank എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലെ പ്രാങ്ക് വീഡിയോ ആയിരുന്നു. ഹായ് കൊടുത്തേക്കോ. ഇത് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ചെയ്യുന്നത്. ഹായ് കൊടുത്തേക്കോ.
നമ്മളങ്ങനെ വിജയകരമായ ഒരു പ്രാങ്ക് പൂർത്തീകരിക്കുന്നു. ഇതിന് പാർട്ട് ടു വരുന്നതായിരിക്കും. ഇത് മാത്രമല്ല, കുറെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇപ്പൊ രണ്ട് പാർട്ട് ഉണ്ട് ഉണ്ട് അടുത്ത പാർട്ട് ടൂല് സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പൊ മച്ചാ പറ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഐറ്റം? ഇനി നമ്മൾ ഇത് കണക്കുള്ള വെറൈറ്റി വെറൈറ്റി ആയിട്ട് വരുന്നുണ്ട്. ഇതിന്റെ പാർട്ട് ടു ഉണ്ട്. നമ്മൾ അത്രയും എടുത്തിട്ടുണ്ട്, ക്ലിപ്സ് ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. ഇത് ഇതിപ്പോ സെക്കൻഡ് ഡേ ആണ് സത്യം പറഞ്ഞാൽ ഈ പ്രാങ്ക് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. ഇന്നലെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ സെക്കൻഡ് പാർട്ടായിട്ട് ഇടാൻ പോകുന്നത്. അപ്പൊ നമുക്കിന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത ചിന്നുവിന് thank you. അതാണ് ഫേദേ ഫേദ ഓടി നടക്കായിരുന്നാണ് ഞാൻ കണ്ട്. ഒരു വട്ടം വണ്ടിയുടെ ഇടയിൽ കയറണ്ടായിരുന്നു. പാവം പിടിച്ചോ ക്യാമറ പിടിക്കാനായിട്ട് ഓടി വന്നേ. വണ്ടിക്കകത്ത് ജസ്റ്റ് മിസ്സിന് എസ്കേപ്പ് ആയി വന്നിട്ടാ. ആത്മാർത്ഥം ഇച്ചിരി കൂടുന്നുണ്ട് കേട്ടോ, ഇത്രയും വേണ്ട. അപ്പൊ അച്ചുബായ് അച്ചുബായ് എന്ന് എൻജോയ്മെന്റ് ആയിരുന്നു തോന്നുന്നു കേട്ടോ. അച്ചുബായ് ഭയങ്കര ചിരിയും കളിയൊക്കെ ആയിരുന്നു. എന്തായാലും മച്ചാൻ പറയും, ഇനി ഇതുപോലെ വെറൈറ്റി വെറൈറ്റി വീഡിയോസ് ഞങ്ങൾ വരുന്നതായിരിക്കും. മച്ചാൻ പറയും, അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ പ്രാങ്ക് ചെയ്യാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ comment ബോക്സിൽ നമ്മൾ ഈ നമ്പർ ഇട്ടിട്ടുണ്ട്, പിൻ ചെയ്തിട്ടുണ്ട്. കൂടുതലായിട്ട് ഞാൻ ഒന്നും പറഞ്ഞില്ല. അടുത്തൊരു വീഡിയോ കാണുന്നവരെ മീഡിയ ഫ്രണ്ട്സ്, ബൈ ബൈ. സ്കെച്ചിട്ടാ നമ്മൾ തൂക്കും. ടിൻ ടിക്കി ടിൻ.